ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ഒൻപത് രാത്രിയും പത്ത് പകലും നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ മഹാനവമിയാണിന്ന്. ശക്തിയുടെ ദേവിയായ ദുർഗാദേവി മഹിഷാസുരനുമായി നടത്തിയ യുദ്ധത്തിലെ വിജയത്തിന് തൊട്ടു മുമ്പുള്ള ഈ ദിനം നമ്മൾ എന്തിനാണ് ആഘോഷിക്കുന്നതെന്നറിയാമോ? നവരാത്രിയുടെ ഒൻപതാമത്തെ ദിവസമായ മഹാനവമി എന്നാൽ മഹത്തായ ഒൻപതാം ദിവസം എന്നാണ് അർത്ഥം. ദേവി ഉപാസനയുടെ പൂർണ്ണതയും വിജയത്തിനായുള്ള തയ്യാറെടുപ്പും ഈ ദിനം അടയാളപ്പെടുത്തുന്നു. പ്രധാനപ്പെട്ട ഐതിഹ്യം എന്തെന്ന് നോക്കാം. അതിശക്തനായിരുന്ന അസുരരാജാവായ മഹിഷാസുരൻ കഠിനമായ തപസ്സിലൂടെ ബ്രഹ്മാവിൽ നിന്ന് ഒരു വരം നേടി. ആ വരം ഇതായിരുന്നു: ഒരു പുരുഷനോ ദേവനോ തന്നെ വധിക്കരുത്. ഈ വരം ലഭിച്ചതോടെ മഹിഷാസുരൻ അഹങ്കാരിയായി. സ്ത്രീകളെ പൊതുവെ ദുർബലരായി കരുതിയിരുന്ന മഹിഷാസുരൻ ഒരു സ്ത്രീക്ക് തന്നെ തോൽപ്പിക്കാൻ കഴിയില്ലെന്നുറപ്പുള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊരു വരം ചോദിച്ചത്. വരബലത്താൽ ശക്തനായ മഹിഷാസുരൻ ദേവലോകം ആക്രമിക്കുകയും ഇന്ദ്രൻ ഉൾപ്പെടെയുള്ള ദേവന്മാരെ പരാജയപ്പെടുത്തി സ്വർഗം കൈവശപ്പെടുത്തുകയും ചെയ്തു. നിസ്സഹായരായ ദേവന്മാർ ബ്രഹ്മാവിനെയും മഹാവിഷ്ണുവിനെയും പരമശിവനെയും സമീപിച്ചു. മഹിഷാസുരന്റെ ആക്രമണത്തെക്കുറിച്ചറിഞ്ഞപ്പോൾ ത്രിമൂർത്തികൾക്ക് കടുത്ത ദേഷ്യം വന്നു. ത്രിമൂർത്തികളുടെയും മറ്റു ദേവന്മാരുടെയും കഠിനമായ കോപത്തിൽ നിന്നും തേജസ്സിൽ നിന്നുമാണ് ദുർഗാദേവി എന്ന സർവശക്തി സ്വരൂപിണിയായ ദേവി അവതരിച്ചത്. ഓരോ ദേവനും തങ്ങളുടെ ശക്തിയും അംശവും ആയുധങ്ങളും ദേവിക്ക് സമർപ്പിച്ചു. ശിവൻ ത്രിശൂലം, വിഷ്ണു സുദർശന ചക്രം, വരുണൻ ശംഖ് എന്നിങ്ങനെ ഓരോ ദേവനും തങ്ങളുടെ പ്രധാന ആയുധങ്ങൾ ദേവിക്ക് നൽകി. ഹിമാലയം ദേവിക്ക് സഞ്ചരിക്കാനായി ഒരു സിംഹത്തെയും നൽകി. ദേവന്മാരുടെ സംയുക്ത ശക്തിയാൽ അവതരിച്ച ദുർഗാദേവി ഭയങ്കരമായ ഗർജനത്തോടെ മഹിഷാസുരനുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. ദേവിയുടെ ഗർജനത്തിൽ മൂന്ന് ലോകങ്ങളും കുലുങ്ങി. ഇതുകേട്ട് ക്രൂദ്ധനായ മഹിഷാസുരൻ തന്റെ സൈന്യവുമായി ദേവിയുമായി യുദ്ധത്തിനായി വന്നു. ഭീകരമായ യുദ്ധം നടന്നു. മഹിഷാസുരൻ തന്റെ മായാബലത്താൽ ഓരോ നിമിഷവും രൂപം മാറിക്കൊണ്ടിരുന്നു. ആദ്യം അവൻ ഒരു മഹിഷത്തിന്റെ രൂപം ധരിച്ചു.
ദേവി അവനെ ആക്രമിച്ചപ്പോൾ അവൻ സിംഹത്തിന്റെ രൂപം സ്വീകരിച്ചു. സിംഹരൂപത്തെ ദേവി വധിച്ചപ്പോൾ അവൻ ഉടൻ തന്നെ മനുഷ്യരൂപം സ്വീകരിച്ചു. ഇവയെല്ലാം ദേവി വേഗത്തിൽ നശിപ്പിച്ചു. ഒടുവിൽ മഹിഷാസുരൻ വീണ്ടും പോത്തിന്റെ രൂപം ധരിച്ച് ലോകത്തെ വിറപ്പിച്ചു. ആ സമയത്ത് ദുർഗാദേവി ആ മഹിഷത്തിന്റെ കഴുത്തിൽ തന്റെ കാൽ വെച്ച് അമർത്തുകയും തന്റെ ത്രിശൂലം ഉപയോഗിച്ച് അവനെ കുത്തിപ്പിടിക്കുകയും ചെയ്തു. അമർത്തിയ കാൽ കീഴിൽ കിടന്നപ്പോഴും മഹിഷാസുരൻ പൂർണ്ണമായും മഹിഷരൂപത്തിൽ നിന്ന് മനുഷ്യരൂപത്തിലേക്ക് മാറാൻ ശ്രമിച്ചു. എന്നാൽ അരയ്ക്ക് മുകളിൽ മനുഷ്യരൂപം പുറത്തുവരും മുമ്പ് ദേവി തന്റെ വാൾ കൊണ്ട് അവന്റെ ശിരസ് ഛേദിച്ചു. അങ്ങനെ പുരുഷനോ ദേവനോ വധിക്കാൻ കഴിയാത്ത അസുരനായ മഹിഷാസുരൻ സർവശക്തി സ്വരൂപിണിയായ ദുർഗാദേവിയാൽ വധിക്കപ്പെട്ടു. മഹിഷാസുരനെ വധിച്ച ഈ രൂപത്തിലാണ് ദേവി മഹിഷാസുരമർദ്ദിനി എന്നറിയപ്പെടുന്നത്. ഈ വിജയത്തിന്റെ സ്മരണയാണ് ഭാരതത്തിൽ നവരാത്രി ആഘോഷങ്ങളിലെ പ്രധാന ഐതിഹ്യം. മഹിഷാസുരനുമേൽ ദുർഗാദേവി നേടിയ ഈ വിജയം വിജയദശമിയായി ആഘോഷിക്കപ്പെടുന്നു. ഇതുകൂടാതെ രാമായണത്തിലെ ഐതിഹ്യമനുസരിച്ച് രാവണനുമായി യുദ്ധം ചെയ്യും മുമ്പ് ശക്തി ലഭിക്കുവാനായി ശ്രീരാമൻ ദുർഗാദേവിയെ ഒൻപത് രാത്രിയും പകലും ആരാധിച്ചു. ദേവിയുടെ അനുഗ്രഹം ലഭിച്ച ശേഷമാണ് രാമൻ രാവണനെ നേരിടാൻ ശക്തനായത്. നവരാത്രിയുടെ അവസാന ദിനമായ വിജയദശമി ദിനത്തിലാണ് ശ്രീരാമൻ രാവണനെ വധിച്ചതും. അതുകൊണ്ട് ദുർഗാദേവി മഹിഷാസുരനെ വധിച്ചതിന്റെ ആഘോഷം എന്നതിലുപരി രാവണനെ തോൽപ്പിക്കാൻ ശ്രീരാമൻ ശക്തിക്കായി ദേവിയെ ആരാധിച്ചതിന്റെയും ആ യുദ്ധത്തിൽ വിജയിച്ചതിന്റെയും ഓർമ്മ കൂടിയാണ് നവരാത്രിയും വിജയദശമിയും. ശ്രീരാമൻ രാവണനെ വധിക്കാൻ പോകുന്നതിനു മുമ്പ് ദേവിയെ ആരാധിച്ചതുപോലെ പാണ്ഡവരും ധർമ്മം സ്ഥാപിക്കാനുള്ള യുദ്ധത്തിനു മുൻപ് ശക്തിക്കായി പ്രാർത്ഥിച്ചു. ചൂതുകളിയിൽ പരാജയപ്പെട്ട പാണ്ഡവർക്ക് പന്ത്രണ്ട് വർഷത്തെ വനവാസത്തിന് ശേഷം ഒരു വർഷം അജ്ഞാതവാസവും ചെയ്യേണ്ടതായി വന്നു. അജ്ഞാതവാസം ആരംഭിക്കുന്നതിനു മുമ്പ് പാണ്ഡവർ അവരുടെ ഗാണ്ഡീവം ഉൾപ്പെടെയുള്ള ദിവ്യ ആയുധങ്ങൾ വിരാട രാജ്യത്തിന്റെ അതിർത്തിയിലുള്ള ഒരു കരിങ്ങാലി വൃക്ഷത്തിന്റെ മുകളിൽ കെട്ടി ഒളിപ്പിച്ചു. ആയുധങ്ങൾ പുറത്തു കണ്ടാൽ അവർ ആരാണെന്ന് ആളുകൾ തിരിച്ചറിയുമെന്നതായിരുന്നു കാരണം. ആയുധങ്ങൾ ഒരു വർഷക്കാലം സുരക്ഷിതമായി ഇരിക്കുന്നതിനായി അവർ ആ മരത്തെയും അതിലൊളിപ്പിച്ച ആയുധങ്ങളെയും ദുർഗാദേവിയെ സങ്കൽപ്പിച്ച് ആരാധിച്ചു.
ഈ ആയുധങ്ങൾക്ക് ദുർഗാദേവി കാവലിരുന്നു എന്നാണ് വിശ്വാസം. പാണ്ഡവർ തങ്ങളുടെ ആയുധങ്ങൾ ഒളിപ്പിച്ച സ്ഥലത്ത് ദുർഗാദേവിയെ ആരാധിക്കുകയും ആയുധങ്ങൾക്ക് പൂജ നടത്തുകയും ചെയ്തത് ഈ നവരാത്രി കാലഘട്ടത്തിലാണ്. അജ്ഞാതവാസം അവസാനിക്കുന്ന സമയം, അതായത് വിജയദശമി ദിവസം, കൗരവർ വിരാട രാജ്യത്തെ ആക്രമിക്കാനെത്തി. തന്റെ അജ്ഞാതവാസം അവസാനിച്ചുവെന്ന് ഉറപ്പായ അർജുനൻ കരിങ്ങാലി വൃക്ഷത്തിന്റെ ചുവട്ടിലെത്തി ദേവിയെ പ്രാർത്ഥിച്ച് ഒളിപ്പിച്ചു വെച്ച ആയുധങ്ങൾ പുറത്തെടുത്തു. ആ ആയുധങ്ങൾ ഉപയോഗിച്ച് അർജുനൻ കൗരവരെ പരാജയപ്പെടുത്തി വിരാട രാജ്യത്തെ രക്ഷിച്ചു. നവരാത്രിയുടെ പത്താം ദിവസമായ വിജയദശമി ദിനത്തിലാണ് അർജുനൻ ആയുധങ്ങൾ തിരികെയെടുക്കുകയും കൗരവരെ പരാജയപ്പെടുത്തുകയും ചെയ്തത്. ഈ മൂന്ന് കഥകളിലൂടെയും അറിവ്, സമ്പത്ത്, ശക്തി എന്നീ ദേവതകളെ ആരാധിച്ചുകൊണ്ട് തിന്മയെ തോൽപ്പിക്കുക എന്ന സന്ദേശമാണ് നവരാത്രി നൽകുന്നത്. തിന്മയുടെ മേൽ നന്മ നേടിയ ഈ വിജയദശമി ആഘോഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും ഇല്ലാതാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏവർക്കും വിജയദശമി ആശംസകൾ. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.